നമ്മുടെ മുറിവുകൾ പുഴയാകുന്നു എന്ന മൂവിയിൽ നല്ലൊരു വേഷം ചെയ്തു. അപ്പോൾ എന്ത് തോന്നി ഈ സിനിമ കണ്ടപ്പം? പൂർണ്ണമായിട്ടും തൃപ്തി വരുത്തുന്ന ഒരു സിനിമയാണോ? ആത്മാർത്ഥമായിട്ട് പറയുക. കാരണം ഇത് എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ ചില ചില പോരായ്മകൾ അതിനകത്തുണ്ട്. എങ്കിൽ പോലും ഒരു സിനിമയാണ്. നിങ്ങളൊക്കെ അതിനകത്ത് കുറേ പുതുമുഖങ്ങളുണ്ട്. എല്ലാവരും അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് മുൻപ് കണ്ടവർ കണ്ട് സിനിമ വന്നതിൽ കണ്ട് എനിക്കും അറിവുള്ളതിലും ഇതിലും കൂടുതൽ പെർഫോമൻസ് കാഴ്ചവെക്കാനും സാധിച്ചിട്ടുണ്ട്. എങ്കിലും ഓൾമോസ്റ്റ് ഒരു നല്ല സിനിമ തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
മുറിവുകൾ പുഴയാവുന്നു ആദ്യം ഈ ഒരു റോളിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ ഒരു സർവീസ്, ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപികയാണ്. അപ്പം ഇതിൻ്റെ കഥാതന്തു സുനിൽനാഥ് സർ ആദ്യം പറഞ്ഞപ്പം ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
അതിൻ്റെ ഒരു സെറിയലിസ്റ്റിക് എലമെന്റ്, അതിൻ്റെ ഒരു message to society. In fact എൻ്റെ ആദ്യത്തെ സിനിമ സ്വയം ശരത് സാറിൻ്റെ, അതും ഒരു സോഷ്യലി റെലവെൻ്റ് ഒരു ഇഷ്യൂ ഹാൻഡിൽ ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഫസ്റ്റ് ആയിട്ട് ആദ്യമായിട്ട് ഇതിനോടൊരു ഇഷ്ടം തോന്നാൻ കാരണം.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിനെ കുറിച്ച് ഞാൻ ഒന്നും സംസാരിക്കുന്നില്ല.
<laughs> അറിയില്ല.
I am nobody to speak about that.
okay.
പിന്നെ ഈ പറഞ്ഞ പോലെ മെജോറിറ്റിയും പുതുമുഖങ്ങൾ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ പക്ഷേ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് സുനിൽനാഥ് സർ ഞങ്ങൾക്ക് ആ ഒരു ഐഡിയ, എന്താണ് ആ ക്യാരക്ടർ, ആ ക്യാരക്ടറിൻ്റെ സ്വഭാവം എന്താണ്, എന്താണ് ആറ്റിറ്റ്യൂഡ്, എന്ത് ഇമോഷനാണ്, ആ ആറ്റിറ്റ്യൂഡിൻ്റെ മനസ്സിൽ അപ്പം എന്തായിരിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് സുനിൽനാഥ് സർ പറഞ്ഞു തന്നു.
ആ ആ ആ.
അപ്പം ആ ഒരു ഇൻഫാക്ട് ചില ഡയലോഗ്സ് ഒക്കെ സ്വന്തമായിട്ട് എടുത്തിട്ട് ഡയലോഗ്സ് ഉണ്ട്.
ഓ, ശരി ശരി.
അപ്പം ആ ഒരു സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തന്നെ കുറേയൊക്കെ സ്പോണ്ടേനിറ്റി ഓട്ടോമാറ്റിക്കായിട്ട് വരുത്താൻ സാധിച്ചു. പിന്നെ ആ ഒരു സോഷ്യൽ ഇഷ്യൂസ് ഓരോ സീനിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ നമുക്ക് ചുറ്റും കാണുന്ന ആ ഒരു സിറ്റുവേഷൻ കുറച്ചുകൂടി ഒരു എക്സാജറേറ്റഡ് ആയിട്ട് കുറച്ചുകൂടി ഒരു ഇൻറ്റൻസ് ആയിട്ടാണ് പ്രസന്റ് ചെയ്യപ്പെടുന്നത്.
ആ.
ശരിയാണ്, കുറച്ച് എക്സാജറേറ്റഡ് അഭിനയം ഓക്കെ, പലയിടത്തും ഉണ്ടായിട്ടുണ്ട്, പലയിടത്തുമുണ്ട്.
ഒരു നാടകീയത നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരുന്നു.
ഈവൻ
അപ്പൊ പക്ഷെ അതേ നടന്മാരും നടിമാരും ഒക്കെ മറ്റു സിനിമകളിൽ കുറച്ച് സിനിമാറ്റിക് ലെവലിലേക്ക് മാറിയിട്ടും ഉണ്ടായിരുന്നു. അപ്പൊ അത് ഈ കണ്ടന്റിന്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം ചില സമയം.
തന്നെ ഡയലോഗുകളാണെങ്കിലും ചിലയിടത്ത് ആ ഒരു എക്സ്പ്രഷൻ മാത്രം മതി, ഡയലോഗിൻ്റെ പോലും ആവശ്യമില്ല.
Okay okay
എങ്കിൽ പോലും ആ ഡയലോഗ് കൊടുത്തിരിക്കുകയാണ് അവിടെ. അത് ബൈ ചാൻസ് ആണ് സുനിൽനാഥ് സാർ അങ്ങനെ ചെയ്തതെന്ന് I don't believe. കാരണം ക്ലിയർ ആയിട്ട് ആ ഒരു message to the society from the beginning till the end, ആ ഒരു ടാർഗറ്റ്, ആ ഒരു എയിം, അത്
okay okay ഓക്കെ. മാമിന്റെ പ്രകടനത്തെ പറ്റി ഒന്ന് പറയാമോ? എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്? സ്വയം ഒരു എന്ത് തോന്നി എന്നുള്ളതൊന്ന് പറയാമോ?
ഡെഫിനറ്റ്ലി ഇംപ്രൂവ്മെന്റ്സ് വരുത്തേണ്ട കുറേ ഏരിയാസ് ഞാൻ തന്നെ ഒന്ന് ഐഡന്റിഫൈ ചെയ്തു.
ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് മാഡത്തിന്റെ അഭിനയം വലിയ പ്രോബ്ലം തോന്നിയില്ല. രണ്ടാമത്തെ സിനിമയാണ് അല്ലേ ഇപ്പോൾ?
Second one.
Second മൂവിയാണ്. അതിനകത്ത് വലിയ അങ്ങനെയുള്ള പ്രോബ്ലങ്ങളൊന്നും പറയാനുണ്ടായിരുന്നില്ല എന്നതാണ് പറയാനായിട്ട്. അപ്പോൾ അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല എനിക്ക്. കണ്ടന്റിലും ചെറിയൊരു സ്ക്രിപ്റ്റിലൊക്കെ ചെറിയ പോരായ്മ അത്. പക്ഷേ അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ KSFDCയുടെ ബാനറിൽ ഒത്തിരി അധികം സിനിമകൾ ഇപ്പം ഇറങ്ങുന്നുണ്ട്. അതായത് B32 അങ്ങനെയുള്ള കുറച്ച് സിനിമകളുണ്ടായിരുന്നു. അതൊക്കെ സമൂഹത്തിലേക്ക് എത്തേണ്ടതും അതുപോലെ തന്നെ നല്ല മേക്കിംഗ് ക്വാളിറ്റിയും ഉള്ള സിനിമകൾ തന്നെയായിരുന്നു. പക്ഷേ ആ സിനിമകളൊന്നും ജനങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ആ ഒരു കാറ്റഗറിയിൽ തന്നെയാണ് ഈ സിനിമയും വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടോ മൂന്നോ ദിവസം ഒരു പ്രിവ്യൂ ഷോ നടത്തുകയും അല്ലെങ്കിൽ മറ്റു പല സ്ഥലത്തും ഇത് പ്രിവ്യൂ ഷോ നടത്തുകയും അവിടെ വെച്ച് അവസാനിച്ച് പോവുകയും ചെയ്യുന്നു. കാരണം വെച്ചാൽ ടിക്കറ്റ് എടുക്കാൻ ജനങ്ങൾക്ക് കാണണമെങ്കിൽ അത് തിയേറ്ററിൽ വേണമല്ലോ. ആ തിയേറ്ററിൽ ഓടിക്കേണ്ട സർക്കാരിൻ്റെ പേയ്മെൻറ്റ് ഒരു നല്ലൊരു ശതമാനം പേയ്മെൻറ്റും സർക്കാർ മുടക്കുന്ന ഒരു സംരംഭത്തിന് സർക്കാർ പിന്നീട് യാതൊരു തരത്തിലും അത് മുന്നോട്ട് പോവാത്ത എന്തുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കത് പറയാനും മാത്രമുള്ള ആധികാരികത എനിക്കില്ലാത്തത് കൊണ്ടും അതിനെക്കുറിച്ച് കമന്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടും ഞാൻ not.
Okay okay. അപ്പൊ അല്ല, ഇതുപോലുള്ള നല്ല സിനിമകൾ ജനങ്ങൾക്ക് കാണാനുള്ള സൗകര്യം ഒരുക്കണം തോന്നുന്നുണ്ടോ?
Definitely ജനങ്ങളിലേക്ക് എത്തണം. അത് ജനങ്ങളിലേക്ക് എത്തണം എന്നുള്ള, എത്താൻ വേണ്ടിയിട്ട് ഡെഫിനറ്റ്ലി സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു സഹകരണം, സഹായം ഏതെങ്കിലും രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ obviously that should be there.
Okay, ഇങ്ങനെയുള്ള സിനിമകൾ ഇപ്പം ഒരു അഭിപ്രായം എന്നുള്ള രീതിയിൽ ഇപ്പൊ ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പം അത് ഇത്ര ദിവസമെങ്കിലും ഒരു തിയേറ്ററിൽ ഓടിക്കണം. ഒരു തിയേറ്ററിൽ രണ്ട് ഷോ വെച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ആ ജില്ലകളിൽ കാണാൻ പറ്റുന്ന ആഗ്രഹമുള്ളവർക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെയെങ്കിലുമുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്നുള്ള ഒരു രീതിയിൽ നമുക്ക്.
ഞാനും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, പുതിയ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
പുതിയത് തേർഡ് വൺ തൂലിക എന്ന ടൈറ്റിലുള്ള ഒരു മൂവിയാണ്.
ആ
റോയ് മണപ്പള്ളി സാറിൻ്റെ ആണ്. അതിനകത്ത് ലീഡ് റോളാണ്.
ഓക്കെ ഓക്കെ
അതാണ് ഇപ്പൊ തൽക്കാലം. പിന്നെ കൃഷ്ണയുടെ തന്നെ വേറെ ഒന്ന് രണ്ട് ഷോർട്ട് മൂവീസ് ഉണ്ട്.
ഓക്കെ
പിന്നെ കോളേജിലും കുറച്ച് ആക്റ്റീവാണ് മൂവീസിൽ.
ഓക്കെ ഓക്കെ. അപ്പൊ
ആലപ്പുഴ സെയിന്റ് ജോസഫ്സ് കോളേജിലെ ടീച്ചറാണ്.
ടീച്ചറാണ്. ഓക്കെ ഓക്കെ. അപ്പൊ ടീച്ചറ് കുട്ടികളോടൊക്കെ പറഞ്ഞോ ഇങ്ങനെ ഒരു മൂവിയിൽ വരുന്നുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞോ?
അവർക്ക് അറിയാം, ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്.
ഓക്കെ
കുട്ടികൾ എന്നെക്കാട്ടിലും എക്സൈറ്റഡ് ആണ്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും പുതിയ പുതിയ നല്ല പ്രൊജക്ടുകൾ വരട്ടെ, നല്ലൊരു അറിയപ്പെടുന്ന താരനിരയിലേക്ക് വരട്ടെ എന്നുള്ള ആശംസയോടെ നിർത്തുന്നു. Okay, thank you.
Thank you very much.